സംസ്ഥാന സർക്കാരിന്റെ വന്യജീവി നിയമ ഭേദഗതിക്കെതിരെ ആഞ്ഞടിച്ച പി കെ ബഷീർ എം എൽ എ കർഷക ദ്രോഹത്തിന് ശക്തി പകരുന്നതാണ് വന്യജീവി നിയമ ഭേദഗതിയെന്ന് എം എൽ എ പറഞ്ഞു വലിയ പ്രശ്നമല്ലേ തരല്ലാത്തോ സർക്കാർ ചെയ്യാൻ വേണ്ടോ നിങ്ങൾ എന്താ വേണ്ട ഒരു റേഞ്ച് ഓഫീസർക്കല്ല ഒരു ബീറ്റ് പേരിൽ കേസ് തോമസ് കുട്ടി അല്ലെങ്കിൽ നിങ്ങൾ പത്രക്കാർ ആരാൾ വന്നിട്ടാണ് നിങ്ങൾ എന്തെങ്കിലും എഴുതിയാലേ നിങ്ങൾ വീട് വന്ന് വന്നിട്ട് സർച്ച് ചെയ്യാം വാറണ്ട് വേണ്ട നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം എവിടെ നടക്കൂലത് നടക്കാൻ സമ്മതിക്കൂല അങ്ങനെ ഒരു ഗവർണർ ഒരു ഏകാധിപത്യ ഒരു മുഖ്യമന്ത്രി എന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമൊന്നുമല്ല അത് കേരളമാണ് നിയമസഭ ചിലവര് പരിഹാരം കൂടുന്നുണ്ട് ശക്തമായ പ്രതിഷേധം ഉണ്ടാവും ആ മലയോര മേഖലയിലെ എം എൽ എമാരെയും എല്ലാവരെയും കൂട്ടി എല്ലാവരും ശക്തമായി പ്രതികരിക്കും ശുദ്ധ തോൽയാസാണ് ഞങ്ങളെ ഗസറ്റെന്ന് വായിച്ചു നോക്കണ്ടേ ആ ഗസറ്റ് പറഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ എഴുതി കൊണ്ടത് ഇതിനുള്ള കാര്യങ്ങളൊക്കെ വായിച്ചാൽ ഒരു ഒരു ഫോറസ്റ്റ് ഫോറസ്റ്റ് ഒക്കെ പോയി പെർമിഷൻ എടുത്ത് കേസ് െ എന്ത ശക്തമായി എതിർക്കും കർഷകരുടെയും ജനങ്ങളുടെയും നന്മയാണ് നിൽക്കുന്നത് സർക്കാരിന്റെ ജനദ്ര അങ്ങനെ ഒന്നുമില്ല ഒരു കൊല്ലവരെ ഉള്ളൂ അതിന്റെ അപ്പുറം യു ഡി എഫ് വരും ഇതൊക്കെ ഞങ്ങൾ മാറ്റിമറിച്ചു ചെയ്തു നവംബർ ഗസ്റ്റിൽ ിൽ പ്രസിദ്ധീകരിച്ച്ഞാപനം കർഷകരുടെ അവകാശങ്ങൾക്ക് മേൽ വനപാലകർക്ക് കടന്നു കയറാനുള്ള അവസരമൊരുക്കലാണ് ജനുവരിയിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ താൻ ഉൾപ്പെടെയുള്ള എം എൽ എ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും പിണറായി സർക്കാർ ഈ നിയമ ഭേദഗതിയുടെ കരട് വിജ്ഞാപനം പിൻവലിക്കേണ്ടി വരുമെന്നും പി കെ ബഷീർ എം എൽ എ പറഞ്ഞു